ഇടുക്കി തൊടുപുഴ നഗരസഭയിലെ പാറക്കടവ് ഡംപിംഗ് യാർഡിൽ 40 കൊല്ലത്തിലധികമായി നിക്ഷേപിച്ചിരുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി നീക്കം ചെയ്തു തുടങ്ങി. സ്വച്ഛ് ഭാരത് മിഷന്റെ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി ശുചിത്വ മിഷന്റെ സഹായത്തോടെയാണ് മാലിന്യം നീക്കം ചെയ്യുന്നത്. ഇതോടെ തൊടുപുഴ നഗരവും പരിസരവും വർഷങ്ങളായി നേരിടുന്ന മാലിന്യ പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. ഒരു റിപ്പോർട്ട്.
കഴിഞ്ഞ 40-ലേറെ വർഷങ്ങൾ കൊണ്ട് രൂപാന്തരപ്പെട്ടതാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ മാലിന്യ കൂമ്പാരം. പ്രദേശവാസികളുടെ ജീവിതം ദുരിതപൂർണമാക്കിയ ഈ മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ അനുദിനം ഇത് വർദ്ധിച്ചതല്ലാതെ മറ്റൊരു നടപടിയും ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഈ മാലിന്യം നീക്കം ചെയ്യാൻ നടപടിയായതിലെ ആശ്വാസത്തിലാണ് തൊടുപുഴ നിവാസികൾ ഒന്നടങ്കം. പാറക്കടവ് ഡംപിംഗ് യാർഡിലെ മാലിന്യ കൂമ്പാരം നാട്ടിലാകെ വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത്. ശുദ്ധജല മലിനീകരണം മുതൽ ദുർഗന്ധം വരെ ജനജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രാവശ്യം വലിയ പ്രതിഷേധങ്ങളും നടന്നിരുന്നു. ഇവയ്ക്കെല്ലാം പരിഹാരമാണ് ഇപ്പോഴത്തെ നടപടി. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന സ്വച്ഛ് ഭാരത് മിഷന്റെ കൂടി സഹായത്തോടെയാണ് ഇപ്പോഴത്തെ മാലിന്യം നീക്കം ചെയ്യൽ.
ഏകദേശം 2 കോടി 87 ലക്ഷം രൂപ മുടക്കിയാണ് ഈ പ്രവർത്തനം തുടങ്ങുന്നത്. 5 മാസം കൊണ്ട് ഈ പഴയ അവസ്ഥയിൽ സ്ഥലം മാലിന്യങ്ങൾ ഇവിടുന്ന് നീക്കം ചെയ്ത്, തരംതിരിച്ച് നീക്കം ചെയ്ത് തൊടുപുഴ നഗരസഭയ്ക്ക് വരുന്ന 50 വർഷക്കാലത്തേക്ക് മുന്നോട്ട് കണ്ടുകൊണ്ട് നഗരത്തിലെ ജനസംഖ്യയും ജനസാന്ദ്രതയും നഗരം വികസിക്കുന്നതിനനുസരിച്ചുള്ള മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിങ്ങനെ ഇവിടെ ഒരു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇത് കോഴിക്കോട് ആസ്പദമാക്കിയുള്ള MCK കുട്ടി എന്ന് പറയുന്ന കമ്പനിയാണ്. ഇവർ രാജ്യത്തിന് വിവിധ മേഖലകളിൽ ഈ വർക്ക് നടത്തുന്നുണ്ട്. കേരളത്തിലെ 87 നഗരസഭകളിൽ ഈ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും അല്ലെങ്കിൽ ശുചിത്വ മിഷൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരു നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥലത്തും ഒരു ഗ്രാമപഞ്ചായത്തിലും ഒരു നഗരസഭകളിലും മാലിന്യം കൊണ്ട് ഡംപ് ചെയ്യാൻ പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും ഇതോടുകൂടി തൊടുപുഴ നഗരസഭ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന മാലിന്യ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായൊരു പരിഹാരം കാണുകയും ചെയ്യുകയാണ്.
ആധുനിക യന്ത്ര സംവിധാനങ്ങളുടെ സഹായത്തോടെ തരംതിരിച്ചാണ് മാലിന്യം നീക്കുന്നത്. മണ്ണ്, കല്ല്, പ്ലാസ്റ്റിക്, റബ്ബർ, ചില്ല് എന്നിങ്ങനെ വേർതിരിച്ചെടുക്കുന്ന മാലിന്യം പുനരുപയോഗത്തിനായി മാറ്റുകയും ചെയ്യും. തൊടുപുഴ കോലാനിയിലെ ഡംപിംഗ് യാർഡ് 1.5 ഏക്കർ മാലിന്യ കൂമ്പാരം, 27,000 ക്യൂബിക് മീറ്റർ മാലിന്യം 6 മാസം കൊണ്ട് നീക്കാനാണ് കമ്പനി അധികൃതരും നഗരസഭയും ലക്ഷ്യമിടുന്നത്. ഇത് പൂർത്തീകരിക്കുന്നതോടെ തങ്ങളുടെ ഇതുവരെയുള്ള ദുരിതം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ക്യാമറമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.